ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ അമ്മൂസ് ഇവിടെ വന്നിട്ടുണ്ട്, റിച്ചൂസും ഉണ്ട് അടുത്ത് തന്നെ. അപ്പോൾ നമ്മളൊരു ഗെയിം കളിക്കാൻ പോവുകയാണല്ലോ. ഒരു ഡിഫറെൻറ്റ് വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അമ്മൂസും ഞാനും കൂടിയിട്ടാണ് ഗെയിം കളിക്കുന്നത്. Waterdipping challenge ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ കൂടുതൽ ആർക്കാണ് എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാമല്ലേ നമുക്ക് പരസ്പരം. അപ്പോൾ നമുക്ക് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു നമ്മുടെ സ്വഭാവം, അതായത് നമ്മുടെ ക്യാരക്ടറൊക്കെ നിങ്ങൾക്കും കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നു. കാരണം അമ്മൂസിനെ ഞാൻ കാണാൻ തുടങ്ങിയതെന്ന് വെച്ചാൽ അമ്മൂസിൻ്റെ ഒരു 2.5 വയസ്സ് മുതൽ എനിക്കറിയാം. അപ്പോൾ ആ ഒരു സമയത്താണ് ഞാനിവിടെ എത്തിയത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പരസ്പരം മനസ്സിലാവുന്നുണ്ടോ അറിയുന്നുണ്ടോ ഒക്കെ നമ്മൾ നോക്കാം. അമ്മൂസ് റെഡിയാണോ? എന്താ പറയാനുള്ളത്?
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ നമ്മൾ കളി കാണാൻ നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ വാ, നമുക്ക് ഒരുമിച്ച് പോവാം. അമ്മൂസ എല്ലാവരും വിളിക്ക്, ഒരുമിച്ച് പോവാം കളിക്കാൻ.
ഒന്നിച്ച് കളിക്കാൻ.
ഓക്കേ. അപ്പോൾ ഞാനും അമ്മൂസും മുങ്ങി മുങ്ങി ചാവാൻ വേണ്ടി റെഡി ആയിട്ടാണ് ഉള്ളത്. അമ്മൂസിന്റെ വെള്ളമൊക്കെ എടുത്ത് റെഡി ആവേന്ന് ടെൻഷനായിട്ട് വയ്യ, മുങ്ങി മുങ്ങി ഒരു ഇതാവുമോന്ന് പേടിയാവുന്നു. അപ്പോൾ നമ്മൾ waterdipping ചലഞ്ചിലേക്ക് അങ്ങനെ പോവുകയാണ്. അമ്മൂസെ നറുക്കെടുക്കാം. അപ്പോൾ റെഡി?
എടുക്കട്ടെ.
അപ്പോൾ നമ്മൾ നറുക്കെടുത്തിട്ട് നമുക്ക് ആർക്കാണ് നമ്മൾ പരസ്പരം അറിയുന്നത് നോക്കട്ടെ. ഫസ്റ്റ് ഞാൻ എടുക്കാം അല്ലേ? റിച്ചൂസേ, നമ്മൾ മുക്കൂല്ലേ വെള്ളത്തിൽ? ഓക്കെ.
നോക്കിക്കോ.
ഫസ്റ്റ് ജാട കൂടുതൽ ആർക്കാണ്? ആർക്ക്?
മൂക്ക്.
എനിക്കോ? എനിക്ക് ജാടയൊന്നും ഇല്ല കേട്ടോ. ഞാൻ അമ്മൂസിനെ പറയാം.
മൂക്ക്.
കുറച്ച് കുറച്ച് നമുക്ക് രണ്ടാക്കുണ്ട്.
ആ, അപ്പൊ രണ്ടാക്കുണ്ട്. അപ്പൊ എന്താ ചെയ്യാ?
നോക്കട്ടെ.
അയ്യോ, ഫസ്റ്റ് ഇത്രയും മുങ്ങുന്നില്ല, കുറച്ച് കുറച്ചാകുമ്പോൾ നമ്മൾ നല്ലോണം മുങ്ങാട്ടോ. അപ്പൊ നെക്സ്റ്റ് എടുക്കാം. നെക്സ്റ്റ് അമ്മൂസ് എടുത്തോ. മാങ്ങ ഡെയിലി ഇവിടെ വന്നാൽ തിന്നുന്നത് അത് അമ്മൂസ് മാത്രമാണ്. നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലേ, ഡെയിലി ഞാൻ വീഡിയോ ഇടുമ്പോൾ അത് അമ്മൂസാണ് കേട്ടോ. സമാധാനം. അപ്പൊ നെക്സ്റ്റ് എടുക്കാമല്ലോ, ഞാൻ എടുക്കാം.
ഞാൻ മുങ്ങട്ടെ.
ദൈവമേ,
ഞാൻ മുങ്ങട്ടെ.
റിച്ചൂസ് മുങ്ങണ.
കാഴ്ച.
റിച്ചൂസ് നമ്മൾ ലാസ്റ്റ് മുക്കാം. കൂടുതൽ സമയം ഉറങ്ങുന്ന ആൾ? അയ്യോ, അത് ഞാനാണ് കേട്ടോ. ഞാൻ രാവിലെ എണീക്കാൻ കുറച്ച് മടി കാണിക്കും.
ഞാൻ മുങ്ങട്ടെ.
ഒന്നാമത് റിച്ചൂസ് ഉള്ളതുണ്ട്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് നോക്കാം അല്ലേ?
നോക്കണേ.
ഓ,
നോക്കണേ.
രണ്ടാക്കുണ്ട്.
വായിക്കേ. യാത്ര ഇഷ്ടമാണ് രണ്ടുപേർക്കും ഇഷ്ടമാണല്ലേ?
യാത്ര ചെയ്യാൻ കൂടുതൽ ഇഷ്ടമുള്ളതായിരിക്കും.
അപ്പൊ രണ്ടുപേരും നമ്മൾ മുങ്ങാൻ പോവുകയാണ്. അല്ല, മുങ്ങണോ? നമ്മൾ മുങ്ങണോ? മുങ്ങിക്കല്ലേ.
അയ്യോ.
Okay, next.
മുമ്പിൽ വെള്ളയോ?
ആരാണ് പെട്ടെന്ന് കരയിൽ? നീ തന്നെയാ? ഞാനങ്ങനെ പെട്ടെന്ന് കരയില്ല, പക്ഷെ ഞാൻ കരയുന്ന ആരും കാണാറില്ല. ഞാൻ കരയാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അമ്മൂസിനെ പിടിച്ച് നോക്കാം, നല്ല നോക്കട്ടെ. ഓക്കെ അമ്മൂസേ, ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ നെക്സ്റ്റ് ഞാൻ എടുക്കാം. ടൺ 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 ടൺ.
എന്റെ അമ്മ
മടി കൂടുതൽ ആർക്ക്? അമ്മൂസ് പെട്ടെന്ന് പറഞ്ഞു എന്നെയാണ്. എനിക്കാണോ മടി കൂടുതൽ?
അടക്കണേ.
ഇത്തിരി മടിയും കൂടുതലാ. അപ്പൊ എന്നെ പിടിച്ച് മുക്കിക്കോളൂ, നല്ലോണം നോക്കണം.
ഞാൻ ഗെയിം കളിക്കട്ടെ കളിക്കട്ടെ വൈരപ്പടം.
വിച്ചുവിന്റെ കൂടെ തല്ലിക്കിടുന്നത്
അത് അമ്മൂസാണ്. അമ്മൂസ് മാത്രമാണ് റിച്ചൂസിന്റെ കൂടെ തല്ലുകൂടുന്ന ആള്. നെക്സ്റ്റ് എടുക്കട്ടെ. ഫുഡ് കഴിക്കാൻ മടി ആർക്കാണ്? എനിക്കാണ്.
സെറ്റല്ലേ?
നെക്സ്റ്റ് അമ്മൂസ് എടുക്ക്. ഇനി മുങ്ങിച്ചാവാൻ വയ്യ.
ആരാണ് എപ്പോഴും TV കാണുന്നത്?
അത് അമ്മൂസാണ്. അമ്മൂസ് മാത്രമാണ് ദിവസം രാവിലെ വെച്ച് TV ഓഫാക്കലേ
എന്നേടാ?
രാത്രിയാണ് കേട്ടോ. നെക്സ്റ്റ് എടുക്കാം. പേടി ആർക്കാണ്? എനിക്ക് പേടിയുണ്ടോ? അമ്മൂസ്.
നമ്മൾ രണ്ടാള്.
അപ്പൊ നമുക്ക് രണ്ടാക്കും നോക്കാം. ഹാ ഹാ,
എന്റെ ഇടയ്ക്കാ കൂടുതൽ വെള്ളം.
നമ്മളിത് കഴിയുമ്പോ മുങ്ങിച്ചത്ത ഒരു ഇതാവും.
അടക്കണ മാമ.
കാർട്ടൂൺ അടിച്ച്
കാർട്ടൂൺ അപ്പൊ കാർട്ടൂൺ അഡിക്റ്റ് എന്ന് വെച്ചാലുണ്ടല്ലോ, ഭയങ്കര അഡിക്റ്റാണ്. ഭയങ്കര കാർട്ടൂൺ പ്രേമിയാണ് അവള്. കുഞ്ഞു കാലം തൊട്ടേ കാർട്ടൂൺ കണ്ടിങ്ങനെ ഇരിക്കുമ്പോ അപ്പൊ അവൾക്ക് ഭക്ഷണം ഒന്നും വേണ്ടി വരില്ല, ഇങ്ങനെ കാർട്ടൂൺ കണ്ടിരിക്കും. അപ്പൊ നെക്സ്റ്റ് നോക്കട്ടെ.
നിനക്കറിയാതിരുന്നു ദൈവമേ.
ടോണി കളിക്കട്ടെ.
പുറത്ത് കറങ്ങാൻ പോകുമ്പോൾ ഒരുങ്ങാൻ ടൈം എടുക്കുന്നത് ആരാണ്? ഞാനല്ല കേട്ടോ, ഞാൻ ഒരുങ്ങാൻ ടൈമേ എടുക്കാറില്ല. ഞാൻ പെട്ടെന്ന് ഒരുങ്ങി പോകും. അപ്പോൾ അമ്മൂസിന് മുടി കെട്ടാൻ കുറച്ച് സമയമുണ്ട്. അപ്പോൾ അമ്മൂസിന് മുക്കാം.
ഇങ്ങനെ
അമ്മൂസ് ഒരുങ്ങിയൊക്കെ ചെയ്യും, പക്ഷെ മുടി കെട്ടണമെങ്കിൽ അവൾക്ക് ഒരു മണിക്കൂർ വേണം. അപ്പം അതുകൊണ്ട് ഞാൻ മുക്കിയത് കേട്ടോ.
കുളിക്കാത്തതായിരിക്കും. വാ വാ വാ. തല കുളിക്കില്ല കേട്ടോ. നോക്ക് നോക്ക്, ഞാൻ നോക്ക്.
ഞാൻ ഡെയിലി കുളിക്കാറുണ്ട്, പക്ഷെ ഞാൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യാറില്ല, തല കുളിക്കാറേ ഇല്ല. അപ്പോൾ അത് അമ്മൂസ് കണ്ടുപിടിച്ചു, അതുകൊണ്ടാണ് കേട്ടോ എന്നെ മുക്കിയത്.
ഇത് അമ്മൂന്റെ. ഇത് അമ്മൂന്റെ.
നെക്സ്റ്റ് ലാസ്റ്റ് അടങ്ങിയിരിക്കാത്ത ആൾ അത് അമ്മൂസ്.
അമ്മൂന്റെ അമ്മ.
അപ്പൊ അമ്മൂസിനെ ഞാൻ മുക്കിക്കൊന്നൊരു ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ കൂടുതൽ മുങ്ങിയതാരാണ്? നമ്മുടെ അമ്മൂസാണ്. അപ്പൊ അമ്മൂസിന് നമ്മൾ ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കാല്ലേ? കൂടുതൽ മുങ്ങിയവർക്ക്, മുങ്ങാത്ത എനിക്കാണ് ശരിക്കും പറഞ്ഞാൽ ഗിഫ്റ്റ് തരേണ്ടത്. അമ്മൂസ് വേഗം ഗിഫ്റ്റ് തന്നോ?
എന്തെന്ന്?
കൂടുതൽ മുങ്ങിയവർക്കാണ് കൊടുക്കേണ്ടതെന്നാണ് അവള് പറയുന്നത്.
എന്താ
അപ്പൊ ഗിഫ്റ്റ് എന്താ വേണ്ട അമ്മൂസേ? ഗിഫ്റ്റ് ഞാൻ കൊടുക്കാം കേട്ടോ, അപ്പുറം പോയിട്ട് കൊടുക്കാം. കാരണം പാവം മുങ്ങി മുങ്ങി ചത്തതല്ലേ. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തിട്ട് അവളെ ഒന്ന് ആക്റ്റീവ് ആക്കി എടുക്കാം.
എന്റെ മോനെ.
അപ്പോൾ നമ്മുടെ ഗെയിം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Waterdipping ആയിട്ട് തന്നെ വീണ്ടും വരുന്നതാണ്. വീണ്ടും കുറേ ക്വസ്റ്റ്യൻ ആയിട്ട് വരും. അപ്പോൾ അതുവരേക്കും take care, tata, bye, see you. Ammus വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അമ്മൂസ് കൂടുതൽ സമയം ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങി മുങ്ങി ഒരു വിധമായതുകൊണ്ട് ഞാനിത് അമ്മൂസിന് ഗിഫ്റ്റ് കൊടുക്കുന്നു. ഒരു കോൽമുട്ടായും ഒരു മഞ്ചും. Thanks പറ.
Thanks. ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്.
എനിക്കുണ്ടോ? എനിക്കൊരു ബൂസ്റ്റ് പൊടിയൊക്കെ തന്നിരിക്കുന്നു. ഓക്കെ, ഞാൻ ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ വീണ്ടും കാണാം.